മെത്രാൻ പദവിയിൽ അരനൂറ്റാണ്ട് തികച്ച archbishop emeritus Mar Jacob Thoomkuzhy നിത്യസമ്മാനത്തിനായി യാത്രയായി. അനേകായിരങ്ങൾക്ക് വെളിച്ചമേകിയവൻ, ക്രിസ്തുവചനങ്ങൾ പുണ്യവചനങ്ങളാക്കിയ ശാന്തതയുടെ ഉദാത്ത മാതൃക, പ്രാർത്ഥനയിലൂടെ വിശ്വാസ സമൂഹത്തിന് വിളക്കായ നല്ല ഇടയൻ, സൗഹൃദവും സ്നേഹവും വാത്സല്യവും കൊണ്ട് ജീവിതത്തിൽ ക്രിസ്തു സ്നേഹം അനേകരിലേക്ക് പകർന്ന ക്രിസ്തു ശിഷ്യൻ മാർ ജേക്കബ് തൂങ്കുഴിയുടെ വിയോഗം വിശ്വാസ സമൂഹത്തിന് തീരാനഷ്ടം. ജന്മം കൊണ്ട് പാലാക്കാരനാണെങ്കിലും തൃശൂർ മുതലുള്ള മലബാറായിരുന്നു പിതാവിന്റെ നിസ്തുല പ്രവർത്തന മേഖല. ക്രിസ്തുദാസി സന്യാസ സമൂഹത്തിന്റെ സ്ഥാപകനായ മാർ ജേക്കബ് പി മാനന്തവാടി രൂപതയുടെ പ്രഥമ മെത്രാൻ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറ് ഡിസംബർ ഇരുപത്തിരണ്ടിന് റോമിൽ വെച്ചാണ് പിതാവ് വൈദിക പട്ടം സ്വീകരിക്കുന്നത്. താമരശ്ശേരി എപ്പാർക്കിയിലെ തിരുവമ്പാടി സേക്രഡ് ഹാർട്ട് ഇടവകയിലാണ് അദ്ദേഹത്തിന്റെ കുടുംബം. തിരുപ്പട്ടത്തിനു ശേഷം റോമിൽ പഠനം തുടരുകയും റോമിലെ ലാറ്ററൻ സർവകലാശാലയിൽ നിന്ന് കാനൻ, സിവിൽ നിയമങ്ങൾ എന്നിവയിൽ ഡോക്ടറേറ്റ് നേടുകയും ചെയ്തു. തുടർന്ന് തലശ്ശേരി അതിരൂപത ബിഷപ്പായിരുന്ന മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പിള്ളിയുടെ സെക്രട്ടറിയും എപ്പാർക്കി ചാൻസലറുമായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. പിന്നീട് തലശ്ശേരിയിലെ മൈനർ സെമിനാരിയുടെ റെക്ടറായി നിയമിതനാവുകയും വർഷങ്ങൾക്കു ശേഷം ന്യൂയോർക്കിലെ ഫോർഡാം യൂണിവേഴ്സിറ്റിയിൽ പഠനം പുനരാരംഭിക്കുകയും ചെയ്തു. ഇവിടെ നിന്നും ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ പിതാവ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്ന് മാർച്ച് ഒന്നിനായിരുന്നു മെത്രാൻ പദവിയിലേക്ക് കാലെടുത്തു വെക്കുന്നത്. മാനന്തവാടിയിൽ പുതുതായി സ്ഥാപിച്ച എപ്പാർക്കിയുടെ പ്രഥമ ബിഷപ്പായി നാമനിർദ്ദേശം ചെയ്യപ്പെടുന്നതുവരെ പിതാവ് അവിടെ പ്രവർത്തിക്കുകയും ഇരുപത്തിരണ്ട് വർഷത്തെ മാനന്തവാടി എപ്പാർക്കിയിലെ സ്തുത്യർഹ സേവനത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജൂൺ ഏഴിന് താമരശ്ശേരി ബിഷപ്പായി മാറുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജൂലൈ ഇരുപത്തെട്ടിന് പിതാവ് ചുമതലയേൽക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഫെബ്രുവരി പതിനഞ്ചിനാണ് തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പായി പിതാവ് ചുമതലയേൽക്കുന്നത്. അജപാലന ശുശ്രൂഷ രംഗങ്ങളിലെല്ലാം സൗമ്യമായ സംഭാഷണവും ആത്മീയ ഉണർവും കൊണ്ട് വിശ്വാസികളുടെ പ്രിയപ്പെട്ടവനായിരുന്നു മാർ ജേക്കബ് തൂങ്കുഴി പിതാവ്. രണ്ടായിരത്തിയേഴ് മാർച്ച് പതിനെട്ടിനാണ് അദ്ദേഹം ആർച്ച് ബിഷപ്പ് സ്ഥാനത്തു നിന്ന് വിരമിച്ചത്. ശേഷം സീറോ മലബാർ സഭയിലെ കുർബാന ഏകീകരണമടക്കമുള്ള എല്ലാ കാര്യങ്ങളിലും ക്ഷമയോടെയും സഹനത്തോടെയും കാര്യങ്ങളെ കാണണം എന്ന ഉപദേശവുമായി സഭാകാര്യങ്ങളിലും സേവന മേഖലകളിലും പിതാവ് സജീവമായിരുന്നു. രണ്ടായിരത്തിയേഴിൽ വിരമിച്ച ശേഷം അതിരൂപതയിലെ കേച്ചേരിയിലെ മൈനർ സെമിനാരിയിൽ വിശ്രമജീവിതം നയിക്കുകയായിരുന്നു പിതാവ് നിത്യസമ്മാനത്തിനായി യാത്രയായത്. വിശ്രമമില്ലാത്ത തന്റെ പ്രവർത്തനങ്ങളിലൂടെ ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ച archbishop emeritus Mar Jacob Thoomkuzhy പിതാവിന്റെ വിയോഗം സഭയ്ക്ക് തീരാനഷ്ടമാണ് ഉണ്ടാക്കിയത്.